Lucky Bhaskar release ചെയ്തിട്ട് മാസങ്ങൾക്കിപ്പുറവും ചർച്ചവിഷയം. ഡിക്യുവിന് പുത്തൻ റെക്കോർഡ്. ദുൽഖർ സൽമാൻ നായകനായ ലക്കി ഭാസ്കർ നെറ്റ്ഫ്ലിക്സിൽ 13 ആഴ്ച ട്രെൻഡ് ചെയ്ത് റെക്കോർഡ് സൃഷ്ടിച്ചു. 110 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം സാമ്പത്തിക തട്ടിപ്പ് പ്രമേയമാക്കുന്നു. ദുൽഖർ സൽമാൻ നായകനായ ലക്കി ഭാസ്കർ 2024 നവംബറിലാണ് നെറ്റ്ഫ്ലിക്സിൽ ഡിജിറ്റൽ പ്രീമിയർ ചെയ്തത്. എന്നാൽ നെറ്റ്ഫ്ലിക്സിൽ 13 ആഴ്ച തുടർച്ചയായി ട്രെൻഡ് ചെയ്യുന്ന ആദ്യത്തെ ദക്ഷിണേന്ത്യൻ ചിത്രമായി മാറി റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് ചിത്രം. ലക്കി ഭാസ്കറിന്റെ മൈൻഡ് ഗെയിം ഡിജിറ്റലിലും ശ്രദ്ധേയ നേട്ടം കരസ്ഥമാക്കുന്നു. നെറ്റ്ഫ്ലിക്സിൽ 13 ആഴ്ച തുടർച്ചയായി ട്രെൻഡ് ചെയ്ത ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സിനിമയായി ചിത്രം. ദുൽഖർ നായകനായ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ബാനറായ സിതാര എന്റർടൈൻമെന്റ് എക്സിൽ പോസ്റ്റ് ചെയ്തു. ദുൽഖറിന്റെ കരിയറിലെ ആദ്യ 100 കോടി ചിത്രമായ ലക്കി ഭാസ്കറിന്റെ ഇതുവരെയുള്ള ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ 110 കോടിക്ക് മുകളിലാണ്. തിയേറ്ററിൽ റിലീസ് ചെയ്ത് 29-മത്തെ ദിവസമാണ് ചിത്രം ഒടിയിൽ പ്രദർശനത്തിന് എത്തിയത്. പീരീഡ് ക്രൈം ഡ്രാമ വിഭാഗത്തിൽ പെടുന്ന ചിത്രം സാമ്പത്തിക മേഖലയിലെ തട്ടിപ്പ് പ്രമേയമാക്കുന്ന ഒന്നാണ്. ഒരു സാധാരണ ബാങ്ക് ജീവനക്കാരിൽ നിന്നും ദുൽഖറിന്റെ ഭാസ്കർ നേടുന്ന അതിശയിപ്പിക്കുന്ന സാമ്പത്തിക വളർച്ചയാണ് ചിത്രം ദൃശ്യവത്കരിച്ചിരിക്കുന്നത്. കേരളമുൾപ്പെടെ എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ചിത്രം മികച്ച പ്രതികരണം നേടിയിരുന്നു, ഒപ്പം വിദേശ മാർക്കറ്റുകളിലും. വെങ്കി അറ്റ്ലൂരി തിരക്കഥ എഴുതി സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ആണ് ലക്കി ഭാസ്കർ. മീനാക്ഷി ചൗധരിയാണ് നായികയായി എത്തിയിരിക്കുന്നത്. തെലുങ്ക്, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസ് ആയി എത്തിയ ചിത്രം സൂര്യദേവര നാഗവംശി, സായി സൗജന്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിതാര എന്റർടൈൻമെന്റ്സും ഫോർച്യൂൺ ഫോർ സിനിമാസും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിലും ഗൾഫിലും ചിത്രം വിതരണം ചെയ്തിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസാണ്. മലയാളത്തിലേക്ക് വൻ തിരിച്ചുവരവിന് ദുൽഖർ സംവിധായകനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മലയാളത്തിലെ യുവനിര താരങ്ങളിൽ ഏറ്റവും ആരാധകരുള്ളവരിൽ ഒരാളാണ് ദുൽഖർ സൽമാൻ. അതിനാൽ തന്നെ മികച്ച ഓപ്പണിംഗുമാണ് അദ്ദേഹത്തിന് എപ്പോഴും ലഭിക്കാറ്. സമീപകാലത്തായി മറുഭാഷകളിലും സജീവമായ ദുൽഖറിനെ ഇന്ന് പാൻ ഇന്ത്യൻ തലത്തിൽ പ്രേക്ഷകർക്ക് അറിയാം. വൻ ഹൈപ്പോടെ എത്തി, എന്നാൽ പ്രേക്ഷക പ്രീതി നേടുന്നതിൽ പരാജയപ്പെട്ട കിങ് ഓഫ് കൊത്ത ആയിരുന്നു മലയാളത്തിലെ അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. പിന്നീട് മറുഭാഷയിൽ വലിയ വിജയങ്ങളുടെ ഭാഗമായെങ്കിലും മലയാളത്തിലേക്ക് ദുൽഖർ ഇനി എന്നെത്തും എന്നത് അദ്ദേഹത്തിന്റെ ആരാധകർ സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴിതാ ആ ചോദ്യത്തിന് ഉത്തരമായിരിക്കുകയാണ്. ദുൽഖർ തന്നെ അടുത്ത മലയാള ചിത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുൽഖറിന്റെ കരിയറിലെ 40 ചിത്രമാണ് മലയാളത്തിൽ ഒരുങ്ങുന്നത്. RDX എന്ന അരങ്ങേറ്റ ചിത്രത്തിലൂടെ വമ്പൻ വിജയവും പ്രേക്ഷക ശ്രദ്ധയും നേടിയ സംവിധായകൻ നഹാസ് ഹിദായത്ത് ആണ് D40 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ നാളെ വൈകിട്ട് 5 മണിക്ക് പ്രഖ്യാപിക്കും. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെറർ ഫിലിംസ് അവതരിപ്പിക്കുന്ന ചിത്രം എന്നും ഇത് സംബന്ധിച്ച പോസ്റ്ററിലുണ്ട്.
നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിൽ ദുൽഖർ അഭിനയിക്കുന്ന ചിത്രം വരുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആക്ഷന് ഏറെ പ്രാധാന്യമുള്ള RDXിലൂടെ കഴിവ് തെളിയിച്ച നഹാസിനൊപ്പം ദുൽഖർ വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം കരിയറിലെ ഏറ്റവും വലിയ വിജയം തെലുങ്ക് സിനിമയിലൂടെ ദുൽഖറിന് അടുത്ത കാലത്ത് ലഭിച്ചിരുന്നു. വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത ലക്കി ഭാസ്കർ ആയിരുന്നു ഈ ചിത്രം. പാന് ഇന്ത്യന് തെലുങ്ക് ചിത്രം കൽക്കി 2898 എഡിയിലും ഒരു പ്രധാന വേഷത്തിൽ ദുൽഖർ എത്തിയിരുന്നു. കാന്ത എന്ന തമിഴ് ചിത്രവും അദ്ദേഹത്തിന്റേതായി പുറത്തെത്താനുണ്ട്.